കൊച്ചി എടയാർ വ്യവസായ മേഖലയിൽ പ്രവർത്തിക്കുന്ന കമ്പനിയിൽ പൊട്ടിത്തെറി. ഒഡീഷ സ്വദേശി മരിച്ചു. മൃഗക്കൊഴുപ്പ് സംസ്കരിക്കുന്ന കമ്പനിയിലാണ് പൊട്ടിത്തെറി ഉണ്ടായത്. വിവരങ്ങളുമായി നിതിൻ പ്രഭാകരൻ ചേരുന്നു. നിതിൻ, എന്താണ് സംഭവിച്ചത് അവിടെ?
വിധി ഇന്നലെ രാത്രിയോടുകൂടിയാണ് കൊച്ചി എടയാറിൽ പ്രവർത്തിക്കുന്ന മൃഗക്കൊഴുപ്പ് സംസ്കരിക്കുന്ന കമ്പനിയിൽ പൊട്ടിത്തെറി ഉണ്ടാകുന്നത്. ഉഗ്ര ശബ്ദം കേട്ട് നാട്ടുകാരും പരിസരവാസികളും ഓടിയെത്തുകയായിരുന്നു ആദ്യം. തുടർന്ന് അഗ്നിശമന സേനയും പോലീസും നാട്ടുകാരും ചേർന്ന് തീ പൂർണ്ണമായും അണയ്ക്കുകയും ചെയ്തു. ഒഡീഷ സ്വദേശി അജയ് കുമാറാണ് മരിച്ചത്. 3 പേർക്ക് പൊള്ളലേറ്റിട്ടുണ്ട്. 30%-ലധികം പൊള്ളലേറ്റ 3 പേരെയും കളമശ്ശേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇപ്പോഴും അപകടനില തരണം ചെയ്തിട്ടില്ല എന്നാണ് നമുക്ക് ആശുപത്രി വൃത്തങ്ങളിൽ നിന്നും അറിയാൻ സാധിച്ചത്. ഗ്യാസ് സ്റ്റൗവിൽ നിന്ന് തീ പടർന്നാണ് പൊട്ടിത്തെറി ഉണ്ടായത് എന്നാണ് പ്രാഥമിക നിഗമനം. ഫോറൻസിക് വിദഗ്ധർ ഉൾപ്പെടെയുള്ള സംഘം സംഭവ സ്ഥലത്തെത്തി പരിശോധന നടത്തുന്നുണ്ട്. ഇപ്പോഴും പോലീസിന്റെയും അതോടൊപ്പം തന്നെ ഫോറൻസിക് വിദഗ്ധരുടെയും വിരലറിയാത്ത വിദഗ്ധർ ഉൾപ്പെടെയുള്ള സംഘം ഇപ്പോഴും പ്രദേശത്തുണ്ട്. നിലവിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യം ഒന്നും തന്നെയില്ല. തീ പൂർണ്ണമായും നിയന്ത്രണ വിധേയമാക്കിയിട്ടുണ്ട്. പൊട്ടിത്തെറിയുടെ കാരണം കണ്ടെത്താനുള്ള ശ്രമമാണ് ഇപ്പോൾ ഫോറൻസിക് വിദഗ്ധർ ഉൾപ്പെടെയുള്ളവർ നടത്തുന്നത്. കാരണം വ്യവസായ സ്ഥാപനങ്ങൾ തിങ്ങി പ്രവർത്തിക്കുന്ന ഒരു മേഖലയാണ് എടയാർ മേഖല. കൊച്ചിയിലെ ഏറ്റവും കൂടുതൽ വ്യവസായ ശാലകൾ ഉള്ള ഒരു പ്രദേശമാണ്. ആ പ്രദേശത്ത് ഇത്തരത്തിൽ സ്ഫോടനമുണ്ടായത് ആദ്യം ജനങ്ങളിൽ ചെറിയ ആശങ്ക പടർത്തിയിരുന്നു. പിന്നാൽ തീ പെട്ടെന്ന് നിയന്ത്രണ വിധേയമാക്കിയതുകൊണ്ട് തന്നെ മറ്റ് അപായങ്ങളോ അല്ലെങ്കിൽ അപകടങ്ങളോ ഒന്നും ഉണ്ടായില്ല.
ശരി നിതിൻ.